ചെട്ടിനാട്ടിലൂടെ നമ്മൾ നടത്തിയ യാത്രയിൽ രണ്ടാം ദിവസമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. കാളവണ്ടിയിൽ വിഹരിച്ച് സാരി നെയ്യുന്നതും ടൈൽസ് ഉണ്ടാക്കുന്നതും പോട്ടറിയുടെയും മാടുകളുടെയും കൃഷിക്കാരുടെയും ധാരാളം കഥകൾ നമ്മൾ കേട്ടു. ചെട്ടിനാട്ടിലുള്ള ആളുകൾ നമ്മളോട് വണങ്ങിക്കൊണ്ട് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ചെട്ടിനാട്ടിലെ ക്ഷേത്രങ്ങൾ കണ്ടു, കുളത്തിൽ കുളിച്ചു, പോലീസ് സ്റ്റേഷൻ കണ്ടു, ഹോസ്പിറ്റലിൽ പോയി, സ്കൂള്, പഞ്ചായത്ത് കാര്യാലയം തുടങ്ങിയ ഒരു നാട്ടിലുള്ള എല്ലാം നമ്മളിവിടുത്തെ കണ്ടു. തിരിച്ച് മധുരയിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും മധുരൻ മീനാക്ഷി അമ്മ കോവിലിൻ്റെയും ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമുക്കുള്ളത്.
ഗ്രാമം കാണാൻ വേണ്ടിയിട്ട് നമ്മളെ റിസോർട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ബുള്ളക്കാട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപ്പം കാളകളാണ്. ഇതാണ് കാർട്ട്. ഇതിന്നൊരു മുക്കാൽ മണിക്കൂർ നമുക്ക് ഡ്രൈവ് ഉണ്ട്. ടോട്ടല് 5 സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള സുഖമായിട്ട് വലിക്കുന്നുണ്ട് കേട്ടോ അത്.
என் பேர் காசிநாதன்.
உங்கள்ட மாடா?
மாடு நம்மோட.
இது ரிசோர்ட்டுக்கு மட்டும்தான்? நான் வெளியே வரதுக்கு ஹோட்டலுக்கு மட்டும்தான்.
ஆ அவ்வளோ இந்த ஹோட்டலுக்கு மட்டும்தான்.
இந்த ஹோட்டலுக்கு மட்டும்தான்?
விசாலம் ஹோட்டலு 2 ஹோட்டல் தான்.
ஓகே. எத்தனை மாடு இருக்கு?
2 மாடு தான் வச்சுருக்கான்.
ஓ,
மாடெல்லாம் இப்போ வச்சு பார்க்குற ரொம்ப சிரமம்.
நல்ல வண்டி. விண்டோ கோக்கியல பால் மாடு இருக்கா?
பால் மாடு ஒன்று இருக்குது, அது வீட்டுக்கு கோயிலுக்கு.
ம்
இன்னும் ஒரு 20 கிலோமீட்டருக்கே இந்த மாதிரி மாடு இல்லை.
ம் இல்லே.
யார் வச்சுக்க முடியாது, ரொம்ப செலவு வருது.
ஆ,
வேலைகளுக்கெல்லாம் எல்லாம் மிஷின் வந்துடுது. அதனாட்டி மாடு ரொம்ப இல்லை.
இதுக்கு சாப்பாடு என்ன வருது?
இது சாப்பாடு, தவிடு, புண்ணாக்கு, புல்லு வைக்க.
ம். പിന്നെ அந்த மாதிரி போட்டரி ஏதாவது பார்க்க முடியுமா? போட்டரின்னா அந்த களிமண்ணோட கிளாஸ் எல்லாம் மேக் பண்ண.
அது வந்து ஒரு 5-6 கிலோமீட்டரில் இருக்குது.
அப்படியா?
இந்த களிமண்ணில் சட்டி எல்லாம் செய்கிறது, இப்போ நிறையா பொருள் செய்கிறது வந்து கோட்டையூர்னு ஒரு ஊர்.
ஆ,
இதில் இந்த பக்கம் போகணும்.
கோட்டை 200.
கோட்டையூர்.
கோட்டையூர்.
ചെട്ടിനാട്ടിലെ ഒരു സ്കൂള് എന്ന് തോന്നുന്നു 1956 ഉണ്ട്. ഇത് സ്കൂളാണ്. ഇത് അതിനോട് സംബന്ധിക്കുന്ന എന്തോ ഒരു ബിൽഡിംഗ് ആണെന്നാണ് തോന്നുന്നത്. അത് വേറെ ഒരു ആൻറ്റിക് സ്റ്റൈല്. പക്ഷെ ഇന്ന് സൺഡേ കാരണല്ലേ സ്കൂളൊക്കെ അവധിയല്ലേ. ഒരുപാട് ലാൻഡ് കാണാം ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ കിടക്കണം.
ഇവിടെ നിർത്തുന്ന ഇതല്ല അമ്പലം.
ആ ആ ചെട്ടിനാട്ടിലെ ശിവൻകോവിൽ പോലീസ് സ്റ്റേഷൻ്റെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഇടയിലായിട്ടാണ് ഒരുപാട് ലാൻഡ് കിടക്കണ നോക്കി.
ഇവിടെ നിർത്തട്ടെ.
അവിടുന്ന് നടന്നിട്ടേ ഒരു അത് കണ്ട ഒരു പോളിടെക്നിക് കോളേജാണ് Chettinad പോളിടെക്നിക്. ഇത് ഹോസ്പിറ്റലാണ്. അതാണ് പഞ്ചായത്ത് കാര്യാലയം എന്നുണ്ട്. ഇവിടെ തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷന് ഒരു ചെറിയ പ്രത്യേകത ഉണ്ട്. ഇന്ത്യയിലെ ഏക പ്രൈവറ്റ് ലാൻഡിൽ റൺ ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനാണ് Chettinad റെയിൽവേ സ്റ്റേഷൻ. കേരള വണ്ടി. ഇവിടുന്ന് ആകെ നിസ്സാര ട്രെയിനുകളൊന്നുമല്ല. കാരക്കുടി ജംഗ്ഷനിൽ നിന്ന് തിരുച്ചിറപ്പള്ളി ട്രിച്ചിയാണെന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരണം ട്രിച്ചിയിൽ നിന്ന് കാരക്കുടി. ഇവിടെ എത്തുമ്പോൾ 11:30, 5:30, അതുപോലെ 7:30 കാരക്കുടിക്ക് പോകണം. മധുരയിലേക്കൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു ഫ്രം Chettinad എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതിച്ചിട്ടുണ്ട് ലോക്കലിൻ്റെ ഫെയർ. കുംഭകോണം, തഞ്ചാവൂർ, അങ്ങനെ ചെന്നൈ കഴിഞ്ഞിട്ട് പോകണം നോക്കിയാൽ കോയമ്പത്തൂർ, നമ്മളെ കോയമ്പത്തൂർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് ചെട്ടിനാട്ടിലെ പോസ്റ്റ് ഓഫീസ്. എന്താ ചെറുത്, അത് പഞ്ചായത്താണ്. ഇതിൻ്റെയൊക്കെ പിന്നിലാണ് പോലീസ് സ്റ്റേഷനും പഞ്ചായത്ത് കെട്ടിടം. ഇവിടെ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊക്കെ വരുന്ന വിറ്റായിരിക്കും അല്ലേ? ഞാൻ ആലോചിക്കുന്നു. കുറേ ആടുകൾ മെയിൻ. ഗസ്റ്റ് ഹൗസ് ഓപ്പൺ അല്ലേ?
ஓப்பன் இல்ல, அது வந்து ஒன்லி Chettinad palace இருக்குங்களா, அவங்களுடைய கண்ட்ரோல்.
ആ അവങ്കൽ.
ட்ரெயின் வந்தால் இங்கே 4 வந்து
ഓ ആ ലെഫ്റ്റ് കയറി പോയി ആകെ ചെളിഞ്ഞ് കിടക്കണേ. ഒരു വില്ലേജ് നോക്കിയേ, ഈ ഹോസ്പിറ്റലിനോട് ചേർന്നിട്ട് അടുക്കളയും വീടും. ഇതാണ് ആ ഹോസ്പിറ്റൽ കോമ്പൗണ്ട്.
பேலஸ் பார்த்தீங்களா?
പാത്താച്ചു പാത്താച്ചു.
മഴയൊക്കെ പെയ്തെന്തായിരിക്കില്ലേ?
ഇത് അധികമായിട്ടില്ല അവിടെ കിടക്കുന്നത്. കർണാടക രജിസ്ട്രേഷൻ. സീന് എഞ്ചിൻ ഇരിക്കണൊക്കെ കിർലോസ്കറിന്റെ. ഇതിന്റെ പിന്നിലാണ് നമ്മൾ നേരത്തെ പോയ ആ ഊര് ഗ്രാമം. ഇതാണ് ചെട്ടിനാട്ടിലെ പ്രശസ്തമായ ഹോസ്പിറ്റൽ. അധികം ആൾക്കാരൊന്നും കാണാൻ പറ്റില്ല. മെയിനായിട്ട് ജനറൽ ഹോസ്പിറ്റൽ, അതുപോലെ ഈ ചൈൽഡ് കെയർ, ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ മെയിനായിട്ട് ഇരിക്കുന്നത്. ഡോക്ടറൊക്കെ ഉണ്ടാവുക. ഓരോരുത്തൊന്ന് ഉള്ളുവരെ ഒന്ന് പോയിട്ട് വരാം. പെയിൻറ്റിങ് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, മെയിൻ്റെനൻസ്. ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ Kumararani of Chettinad, doctor Meena Muthiah. കുറേ ട്രക്കുകളൊക്കെ ഇടിച്ചത് കൊണ്ടിട്ടിരിക്കണുണ്ട്. ഏസ്. ഇതാണ് Chettinad പോലീസ് സ്റ്റേഷൻ. വിശാഖത്തിൻ്റെ അടുത്തേ ഒരു നാസ്ത കഴിക്കാനായിട്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളാ വൈബ്. ഇവിടെ കാനാട് കാത്തലിൽ ഞായറാഴ്ച മാത്രം സംഭവിക്കുന്ന ഒരു മാർക്കറ്റാണ്. മീറ്റൊക്കെ വിൽക്കാൻ വെച്ചേക്കണൊക്കെ മാർക്കറ്റ്. ഇവിടെ പൂവ്, അതുപോലെ പച്ചക്കറി ഒക്കെ സെല് ചെയ്യുന്നൊരു സ്ഥലം. സാധാരണ പോട്ടറി ഐറ്റംസ്. ഇതാണോ മാർക്കറ്റിൻ്റെ എൻഡാണത്?
അതിലങ്ങോട്ടുണ്ട്.
പച്ചക്കറി തന്നെയല്ലേ മെയിനായിട്ട്. എനിക്ക് തോന്നണേ ഇവരെ ഒരാഴ്ചക്കുള്ളിൽ മേടിച്ച് വെക്കുന്നുണ്ടാവും.
ഉണക്കമീനുകൾ വിൽക്കാൻ വെച്ചൊക്കെ നോക്കിയേ, ഓരോന്നരിഞ്ഞ് വെച്ച്. മാർക്കറ്റ് പരിപാടി കഴിഞ്ഞിട്ടാ. ആ ബോർഡുണ്ടോ കാനാട് കാത്തൻ, ആ അവിടെ തന്നെയാണ്, ആ ജംഗ്ഷൻ്റെ അവിടെ തന്നെയാണ് നടക്കുക. ഇന്നലെ നമ്മൾ പരിചയപ്പെട്ട ഒരു വ്യക്തിയില്ലേ ഭക്ഷണം പാചകം ചെയ്യുന്നത്, അവർക്ക് ഒരു കാറ്ററിംഗ് വർക്ക് ഉണ്ട് ഇവിടെ ഒരു കല്യാണത്തിൻ്റെ. അപ്പം നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെട്ടിനാട്ടിൽ വന്നിട്ട് കല്യാണം കൂടാൻ പോണത് ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആവാൻ പോവാണ്. ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടൊരു സാധാരണ ഒരു ഇവിടുത്തെ ആൾക്കാരൊക്കെ എങ്ങനെ കൂടുന്നോ അതുപോലെ ചെട്ടിയമ്മമാരുടെ കല്യാണമല്ല കേട്ടോ, അത് ഭയങ്കര പ്രത്യേകത ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഓരോ ചടങ്ങുകളൊക്കെ ഇനി എന്താണ് ബാക്കിയുള്ളത് ഇത് കാണാം, ഭക്ഷണം വല്ലതും കഴിക്കാം. ഇന്നലെ നൈറ്റ് അവിടം വരെ പോയിട്ടുണ്ടായിരുന്നു. സ്റ്റേജിലോക്കിയ കല്യാണത്തിന്റെ ഡേറ്റ് 17/11/2024. പിന്നെ അവരെ വിദ്യാഭ്യാസമൊക്കെ എഴുതി വെച്ചിരിക്കണുണ്ട്, MCom ITI. കല്യാണത്തിന്റെ ഭക്ഷണം കഴിക്കാതിരിക്കണുണ്ടോ? ഡേ കല്യാണക്കൂറ് കാണിക്കടാ. ഇത് നമ്മളെ ഹാള്, ചോറൊക്കെ ഇരിക്കല്. ഇവിടെ നോൺ വെജ്, ഇവിടെ വെജ്, അങ്ങനെയാണ്.
ரோலுக்கு 30 சாரீஸ் வரும் சார். இந்த சுற்றுவாங்க தனியாக, சொசைட்டில தான் சுற்றுவாங்க. இங்கேருந்து வரும்போது 2 லேயராக பிரிஞ்சிரும். இந்த வருதுங்களா, இந்த பிரிக்குதுங்க.
ഓക്കെ ഓക്കെ.
இது ஒரு லேயரில் கனெக்ட் ஆயிருக்கும், இது ஒரு லேயரில் கனெக்ட் ஆயிருக்கும், இது ஒரு காலில் கனெக்ட் ஆயிருக்கும், இந்த லேயர் ஒரு காலில் கனெக்ட் ஆயிருக்கும். இப்போ ரைட் காலை மிதிச்சாங்கன்னா இது மேலே ஏறும், இது கீழே போகும். அப்போ வந்து இங்கனக்குள்ள அந்த லேயர் வந்து ஓப்பன் ஆகும். போகும்போது இந்த பாவின் இருக்குல்ல, இது இங்கிட்டும் இங்கிட்டும் இதுல ஒரு ஒரு லேயரா த்ரெட்டு போயிட்டு போயிட்டு வரும். அப்போ போகும்போது இந்த இது மிதிக்க மிதிக்க இப்படி லாக் ஆகி லாக் ஆகி கொண்டு இந்த த்ரெட்டை சேர்க்கிற இடம் தான் இந்த இது. இதுதான் சாரி ரோல் பண்றது. இந்த ஸ்டிக் வந்து சாரி வந்து ஸ்டிஃபாக இருக்கிறக்காண்டி இந்த ஸ்டிக் வந்து பின் பண்ணுவாங்க. அதுதான் அந்த பாவினை இங்கிட்டும் அங்கிட்டும் கொண்டு போறது, அந்த ஹேண்ட்ல புல் பண்றது.
ഓക്കെ ഓക്കെ.
இங்கிட்டு போய் பாருங்க.
ഒരു ഏകദേശം ഇനി ഒരു 2 മണിക്കൂറും കൂടെ ഇവിടെ ചെട്ടിനാട്ടിലുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവും. ഒരു 9 കിലോമീറ്റർ അപ്പുറം ഒരു സ്ഥലത്ത് പോട്ടറി വില്ലേജ് ഉണ്ട്, അവിടേക്ക് പോവും. അതിന്ന് സൺഡേ കാരണം എത്രത്തോളം ഉണ്ടാവുമെന്ന് ഇവിടുത്തെ ആൾക്കാർക്ക് ഉറപ്പ് പറയുന്നില്ല. പക്ഷെ അവിടെ ഇങ്ങനെ ഒരു വില്ലേജിലുണ്ട്. അത് കാരക്കുടിയിൽ നിന്ന് 5 കിലോമീറ്റർ ഉള്ളൂ, കർണാടകത്തിൽ നിന്ന് 9 കിലോമീറ്റർ. ചെട്ടിനാട്ടിൽ നിന്ന് നേരെ കാരക്കുടിയിലേക്ക് ഒരു ബസ്സും കാരക്കുടിയിൽ നിന്ന് നേരെ മധുരയിലേക്കും.
எல்லாமே தரமா இருக்கும்.
ഇവിടെ മാട്ടുത്താണി ബസ് സ്റ്റാൻഡിന്റെ MGR bus സ്റ്റാൻഡിലായിട്ട് നേരെ ഓപ്പോസിറ്റുള്ള ഒരു കടയിൽ നിന്ന് ബൺ പൊറോട്ട കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇത് മട്ടൻ ബൺ പൊറോട്ട. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടാമത്തെ ഒരു ഷോപ്പ് തേടി വന്നേക്കുന്നുണ്ട്. അത് ഈ ടെമ്പിൾ സിറ്റി എന്നാണ് ഷോപ്പിന്റെ പേര്. ഇവിടെ കുറെ സ്വീറ്റ്സും വെജിറ്റബിൾ റെസ്റ്റോറൻ്റ് ആണ്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ സുൽത്താൻ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. ഒരു കിലോ 300 രൂപ. സമയം 11:30 ആയിട്ടുണ്ട്. നമ്മളെവിടെ തുടങ്ങിയോ അവിടെ തന്നെ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഈ മധുര സ്റ്റേഷന്റെ പുറത്തുള്ളൊരു വലിയ ചായക്കടയാണ്. അതാണ് സ്റ്റേഷൻ. അവിടെ അമരനെ കളിക്കേണ്ട തിയേറ്ററിൽ. അപ്പൊ ഇനിയിപ്പോ 1 മണിക്ക്, രാത്രി 1 മണിക്ക് ട്രെയിനാണ് പൊള്ളാച്ചിയിലേക്ക്. അവിടെ നിന്ന് പിന്നെ ബസ്സിൽ തൃശ്ശൂർ. അതുവരെ ഇനിയിപ്പോ അവിടെ ലോബിയിൽ പോയിട്ട് വെയിറ്റ് ചെയ്യണം. ഇതാണ് നമ്മളെ ട്രെയിൻ കേട്ടോ. നല്ല തിരക്കാണ്. TT ഒക്കെ ദേ നിൽക്കണ 06 030 മേട്ടുപ്പാളയം വരെ. പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. 5, 5:15 നേരം വെളുക്കണേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ ഇവിടേക്ക്. ട്രെയിൻ ഉണ്ടല്ലോ 40 മിനിറ്റ് നേരത്തെ എത്തി. 4:45 എത്തുന്ന പറഞ്ഞിട്ട് 4 മണിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നമ്മളെ KSRTC അല്ല, Tamilnadu ഇൻ്റെ സ്റ്റേറ്റ് ഗവൺമെൻറ് ബസ് ഉണ്ട്, തൃശ്ശൂർക്കുണ്ട്, കൊല്ലങ്കോട് വഴി പോകുന്നത്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അതാണ് ഇപ്പോൾ ഇവിടുത്തെ അങ്ങനെ അവസ്ഥ. അപ്പോൾ ആ ബസ്സിൽ കയറിയിട്ട് ഇത് പാലക്കാട് പോണ ബസ്സാണ്. നമുക്ക് ആ റൂട്ടിക്ക് പോകേണ്ട കാര്യമില്ലാത്ത കാരണേ കൊഴിഞ്ഞാമ്പാറയാണ്, ഗോവിന്ദാപുരം വഴി പാലക്കാടാണ് കയറായിരുന്നു. അപ്പം ഒരു ചായ കുടിച്ച് നിൽക്കണം.